നമസ്കാരം. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. asi rocky ഭായെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തതിന്റെ പേരിൽ പുറത്താക്കി എന്നുള്ളൊരു ന്യൂസ് വരുന്നുണ്ട്. ഏതാണ്ട് എനിക്ക് കൺഫർമേഷൻ കിട്ടില്ല, ഇപ്പോഴേ ഞാൻ പറയാം, എനിക്ക് കൺഫർമേഷൻ കിട്ടാൻ ചോദിച്ചിട്ടുണ്ട്, ഇനി അറിഞ്ഞാലേ ഉള്ളൂ. പക്ഷെ നാദ്രായാണ് ആ ഒരു ന്യൂസ് പുറത്തു വിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 99% നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു ന്യൂസാണത്. asi rocky യെ bigg boss പുറത്താക്കിയിട്ടുണ്ട്. കാരണം ഇന്ന് നടന്ന ഒരു സംഭവമാണ്. sijo യെ ആക്രമിച്ചു എന്നാ പറയുന്നത്. sijo യെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു, എന്ത് ചെയ്തു, asi rocky യെ പുറത്താക്കി. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ പറയുന്ന വെട്ടാൻ നിർത്തിക്കുന്ന പോത്താണ് asi rocky എന്ന് പറഞ്ഞിട്ട്. അത് അറം പറ്റിയതുപോലെയാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു 98% എനിക്ക് വിശ്വസിക്കാൻ പറ്റും. കാരണം നമ്മളിതെല്ലാം കൂടെ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നാദിറ മെഹ്റയെ പോലുള്ള ഒരു സംഭവം ഇത്രയും കോൺഫിഡൻസ് കൂടി അത് പറയുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും പുറത്തായിട്ടുണ്ടാവും. എനിക്ക് കൺഫർമേഷൻ കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും വന്നു അടുത്തൊരു വീഡിയോ ഇട്ടത് കൺഫർമേഷൻ നിങ്ങൾക്ക് പറയാം. ഞാൻ എന്തായാലും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്. എന്തായാലും ഒരു വലിയൊരു നഷ്ടം തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരു വിശദമായിട്ടൊരു വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം. ജയ് ഹിന്ദ്.